ഓക്കെ, സോ അപ്പോൾ എല്ലാവരും NMMS എക്സാമിന് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ഇന്ന് മോൾ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്ന് പോസിബിൾ ആയിട്ട് ചോദിക്കാൻ പറ്റുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ തിയറി പഠിക്കുന്ന കൂടെ തന്നെ ക്വസ്റ്റ്യനും കൂടെ ചെയ്തു പോയാലേ നമുക്ക് കോൺസെപ്റ്റ് ഓക്കെ ആവുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ പറയുന്ന ഇതാണ്: the number of moles in 52 gram of helium. അതായത് 52 ഗ്രാം ഓഫ് ഹീലിയത്തിൽ എത്ര മോൾസ് ഉണ്ടെന്നുള്ളതാണ്. 52 ഗ്രാം ഓഫ് ഹീലിയത്തിൽ എത്ര മോൾസ് ഉണ്ട്, 52 ഗ്രാം ഓഫ് ഹീലിയത്തിൽ എത്ര മോൾസ് ഉണ്ടെന്നാണ് ഈ ക്വസ്റ്റ്യൻ. അപ്പൊ നമ്മൾ എങ്ങനെയായിരുന്നു നമ്പർ ഓഫ് മോൾസ് എങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്? എങ്ങനെയായിരുന്നു നമ്മൾ നമ്പർ ഓഫ് മോൾസ്? നമുക്കറിയാം, നമ്പർ ഓഫ് മോൾസ് കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് ഒരു ഇക്വേഷൻ ഉണ്ടായിരുന്നു അല്ലേ? എന്തായിരുന്നു? Given mass divided by molar mass. Given mass divided by molar mass. Okay, അപ്പം ഓർത്തോളുക, നമ്പർ ഓഫ് മോൾസ് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ടാണെങ്കിൽ നമുക്കുള്ള equation given mass divided by molar mass. ഇപ്പൊ ക്വസ്റ്റ്യനിൽ ഗിവൺ മാസ് പറഞ്ഞിട്ടുണ്ട്, അതായത് 52 ഗ്രാം ഓഫ് ഹീലിയത്തിൽ എത്ര മോൾസ് അടങ്ങിയിട്ടുണ്ടെന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പൊ ഗിവൺ മാസ് എത്രയാണ്? 52 ഗ്രാം. ഇനി ഹീലിയത്തിന്റെ മോളാർ മാസ് എത്രയാണ്? അതായത് ഒരു മോൾ ഹീലിയത്തിന്റെ മാസ് എത്രയായിരുന്നു? 4 ഗ്രാം ആണ് അല്ലെ? 4 ഗ്രാം, 4 ഗ്രാം. അപ്പൊ 52 ഡിവൈഡഡ് ബൈ 4. സോ ആൻസർ എത്രയാണ്? 13. 13 മോൾസ്, 13 മോൾസ് ആണ് 52 ഗ്രാം ഓഫ് ഹീലിയത്തിലുള്ളത്. അതായത് 52 ഗ്രാം ഓഫ് ഹീലിയത്തിൽ അടങ്ങിയിട്ടുള്ളത് 13 മോളാണ്. ഹീലിയം, ഒരു മോൾ ഹീലിയത്തിന്റെ മാസ് എന്ന് പറയുന്നത് 4 ഗ്രാം ആണ്, 4 ഗ്രാം ആണ്. അങ്ങനെയാണെങ്കിൽ 52-ൽ എത്രയുണ്ട്? 52 ഡിവൈഡ് ബൈ 4, 13 മോൾസ് ഉണ്ട്. ഓക്കെ, സോ നമ്മുടെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ഓപ്ഷൻ ബി. ഓക്കെ, അപ്പം എങ്ങനെയാണ് നമ്പർ ഓഫ് മോൾസ് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളത് എല്ലാവർക്കും ഓക്കെ ആയില്ലേ? യെസ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ പറയുന്നത് how many moles of oxygen are there in 1120 litre of oxygen at STP? അതായത് 1120 ലിറ്റർ ഓഫ് ഓക്സിജൻ STPയിലുള്ള ഓക്സിജനിൽ എത്ര മോൾസ് ഓഫ് ഓക്സിജൻ ഉണ്ട്? ഇവിടെയും നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് എത്രയാണ്? നമ്പർ ഓഫ് മോൾസ് എത്രയാണെന്നാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്, നമ്പർ ഓഫ് മോൾസ്. അപ്പൊ നമുക്കറിയാം നമ്പർ ഓഫ് മോൾസ് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ടുള്ള നമ്മുടെ equation given mass divided by molar mass ആണ്. പക്ഷെ നമ്മൾ ക്വസ്റ്റിലേക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായി ഇവിടെ വോളിയത്തിലാണ് പറഞ്ഞിട്ടുള്ളത്, വോളിയത്തിൽ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇക്വേഷൻ ചെറിയൊരു മാറ്റമുണ്ട്. എന്തായിരുന്നു? Given volume divided by molar volume, divide by molar volume. എന്തായിരുന്നു molar volume? Molar volume STP അല്ലേ? അറ്റ് STP, അതായത് standard temperature and pressure condition. STP എന്ന് പറഞ്ഞാൽ എത്രയാണ്? ടെമ്പറേച്ചർ 273 കെൽവിൻ ആണ്, പ്രഷർ 1 atm ആണ്. അതാണ് STP condition എന്ന് പറഞ്ഞാൽ. STP കണ്ടീഷനിൽ ഏത് ഗ്യാസ് ആണെങ്കിലും അത് ഒക്കുപ്പൈ ചെയ്യുന്ന വോളിയം എന്ന് പറഞ്ഞാൽ എത്രയായിരുന്നു? 22.4 ലിറ്റർ ആണ്.
അത് നമുക്ക് ഓൾറെഡി കോൺസ്റ്റന്റ് വാല്യൂ ആണ്. ഒരു മോൾ ഏത് ഗ്യാസും STPയിൽ ഒക്കുപ്പൈ ചെയ്യുന്ന വോളിയം എന്ന് പറഞ്ഞാൽ എത്രയാണ്? 22.4 ലിറ്റർ. അതിനെയാണ് മോളാർ വോളിയം എന്ന് പറയുന്നത്. അതായത് ഒരു മോൾ ഗ്യാസ് ഒക്കുപ്പൈ ചെയ്യുന്ന വോളിയം. ഓക്കെ, അപ്പം മോളാർ വോളിയം എത്രയാണ്? എന്ത് ഗ്യാസും ആയിക്കോട്ടെ, ഇപ്പൊ ക്വസ്റ്റ്യനിൽ ഓക്സിജൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നൈട്രജനും എന്ത് ഹീലിയമോ എന്ത് ഗ്യാസ് ആണെങ്കിലും ഒരു മോൾ ഗ്യാസ് ആണെങ്കിൽ അത് STPയിൽ ഒക്കുപ്പൈ ചെയ്യുന്ന വോളിയം എന്ന് പറഞ്ഞാൽ 22.4 ലിറ്റർ ആണ്. സോ ഇവിടെ പറഞ്ഞിട്ടുണ്ട് എത്രയാണ്? 1120 ഡിവൈഡഡ് ബൈ എത്രയാണ് മോളാർ വോളിയം? 22.4. 22.4. സോ എത്രയാണ്? 1120 ഡിവൈഡ് ബൈ 22.4. നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും 50 മോൾസ് ആണ്. 50 moles, 50 moles. So answer എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ സി. ആൻസർ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ സി ആണ്. അപ്പൊ സെക്കൻഡ് ക്വസ്റ്റിൽ എന്താണ്? നമ്പർ ഓഫ് മോൾസ് ആണ് ഇവിടെയും കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. പക്ഷെ നമുക്ക് വോളിയം ആണ് തന്നിട്ടുള്ളത്. വോളിയം ആണെങ്കിൽ given volume divide by molar volume. എത്ര വോളിയം ആണോ തന്നിട്ടുള്ളത് divide by molar volume. Molar volume എന്ന് പറഞ്ഞാൽ അത് STP ആണ്. ഒരു മോൾ ഗ്യാസ് ഏത് ഒക്കുപ്പൈ ചെയ്യുന്ന വോളിയം, ഒരു മോൾ ഗ്യാസ് ഏത് ഗ്യാസും ആയിക്കോട്ടെ, അത് STPയിൽ ആണെങ്കിൽ അത് ഒക്കുപ്പൈ ചെയ്യുന്ന വോളിയം എന്ന് പറഞ്ഞാൽ 22.4 ലിറ്റർ ആണ്. ആ വാല്യൂം ഓർത്തിരിക്കുക. ഓക്കെ, അപ്പൊ സെക്കൻഡ് ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ചെയ്തതെന്ന് മനസ്സിലായില്ലേ? സിമ്പിൾ അല്ലേ? യെസ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. Question number 3, the molecular mass of HNO3. HNO3യുടെ molecular mass എത്രയാണെന്നാണ് question. HNO3യുടെ molecular mass. അപ്പൊ എങ്ങനെയായിരുന്നു മോളിക്കുലാർ മാസ് കണ്ടുപിടിക്കുന്നത്? HNO3 എന്ന് പറഞ്ഞ ഒരു മോളിക്യൂൾ ആണ് അല്ലേ? അതിനകത്ത് ആറ്റമുണ്ട്. ആറ്റത്തിന്റെ എല്ലാം അറ്റോമിക് മാസ് ആഡ് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? മോളിക്കുലാർ മാസ് കിട്ടും. അപ്പം HNO3യുടെ മോളിക്കുലാർ മാസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? HNO3യിൽ ഒരു ഹൈഡ്രജൻ ഉണ്ട്. സോ ഹൈഡ്രജന്റെ അറ്റോമിക് മാസ് എത്രയാണ്? 1 U. അപ്പം അതൊക്കെ നിങ്ങൾ പഠിച്ചു വെക്കുക. ഹൈഡ്രജൻ, കാർബൺ, നൈട്രജൻ, ഓക്സിജന്റെ ഒക്കെ അറ്റോമിക് മാസ് എത്രയാണെന്നുള്ളത് പഠിച്ചു വെക്കുക. ഹൈഡ്രജന്റെ എത്രയാണ്? 1 U ആണ്. ഇനി 14 U ആണ് ആരുടെ? നൈട്രജന്റെ അറ്റോമിക് മാസ് എന്ന് പറഞ്ഞാൽ 14 U plus 3 into oxygen atomic mass 16 U. അപ്പം 1 U plus 14 U plus 48 U, 15 U plus 48 U, അതായത് 63 U. 63 U. U എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? Atomic mass unit. Atomic mass unit. ഒരു ആറ്റത്തിന്റെ മാസ് നമ്മളെപ്പോഴും യുയിലാണ് കാണിക്കുന്നത്, ഒരാറ്റത്തിന്റെ mass. Okay, so 63 U, 63 U. അപ്പം molecular mass of HNO3 എന്ന് പറഞ്ഞാൽ ഒരു മോളിക്യൂൾ, ഒരു HNO3 മോളിക്യൂളിന്റെ മാസ് ആണ് എത്ര? 63 U. എന്നാൽ ഒരു മോൾ ആണെങ്കിലോ, ഒരു മോൾ HNO3 ആണെങ്കിൽ അതിന്റെ മാസ് എത്രയായിരിക്കും? 1 mole. 1 mole HNO3 ആണെങ്കിൽ അതിന്റെ മാസ് എപ്പോഴും എങ്ങനെയായിരിക്കും? നമ്മൾ ഗ്രാംസിലാണ് എഴുതുന്നത്, അത്രയായിരിക്കും, 63 ഗ്രാം ആയിരിക്കും.
അത് ഓർത്ത് വെച്ചോളുക. ഒരു മോളിക്യൂളിൻ്റെയാണ് 63 U. ഒരു മോളിക്യൂൾ HNO3യുടെ മാസ് എന്ന് പറഞ്ഞാൽ 63 U. ഒരു മോൾ HNO3 ആണെങ്കിലോ 63 ഗ്രാം ആണ്. അപ്പൊ നമുക്കറിയാം ഒരു മോൾ HNO3യിൽ എത്രയുണ്ട്? Avogadro number of HNO3 molecules ഉണ്ട്. അത് ഓർമ്മയിൽ വെക്കുക. ഓക്കെ, സോ നമ്മുടെ ആൻസർ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ സി ആണ്. അടുത്ത question, how many molecules are present in 2 moles of carbon dioxide? 2 moles of carbon dioxide എത്ര മോളിക്യൂൾസ് ഉണ്ട്? എത്ര മോളിക്യൂൾസ് ഉണ്ട് 2 മോൾസിൽ? നമുക്കറിയാം 1 mole of carbon ഡയോക്സൈഡിനകത്ത് എത്ര കാർബൺ ഡയോക്സൈഡ് മോളിക്യൂൾസ് ഉണ്ട്? 1 മോൾ ഓഫ് കാർബൺ ഡയോക്സൈഡിനകത്ത് എത്ര കാർബൺ ഡയോക്സൈഡ് മോളിക്യൂൾസ് ഉണ്ട്? 6.022 into 10 to the power 23 carbon dioxide molecules ഉണ്ട്. അതാണ് MOLE CONCEPT എന്ന് പറഞ്ഞാൽ അല്ലേ? ഒരു മോളിനകത്ത് എത്രയുണ്ട്? Avogadro number of molecules ഉണ്ട്. ഒരു മോൾ കാർബൺ ഡയോക്സൈഡിനകത്ത് Avogadro number of carbon dioxide molecules ഉണ്ട്. നമ്മുടെ ക്വസ്റ്റ്യൻ അതല്ല, രണ്ട് മോൾസിൽ എത്ര? 2 മോൾസ് ഓഫ് കാർബൺ ഡയോക്സൈഡിലോ അപ്പോൾ 2 മോൾസ് ഓഫ് കാർബൺ ഡയോക്സൈഡിൽ എത്ര മോളിക്യൂൾസ് ഉണ്ട്? അപ്പോൾ 2 into 6.022 into 10 to the power 23 carbon dioxide molecules. അതായത് 12.022 into 10 to the power 23, 12.022 into 10 to the power 23, അല്ലെങ്കിൽ ഈ പോയിന്റ് നമ്മൾ ഇങ്ങോട്ട് എടുത്താൽ 1.2022 into 10 to the power 24 molecules. Okay അല്ലേ? അപ്പൊ ആൻസർ എത്ര? Option A. Option A. രണ്ട് മോൾസിലാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഒരു മോളിലുള്ള കാര്യം അറിയാം, അവോഗാഡ്രോ നമ്പർ ആണ്. അപ്പൊ 2 മോൾസിലോ 2 into Avogadro number. Okay, so നമ്മുടെ ആൻസർ എന്ന് പറഞ്ഞാൽ 12.022 into 10 to the power 23 അല്ലെങ്കിൽ 1.2022 into 10 to the power 24 molecules. Okay, അങ്ങനെയാണെങ്കിൽ അടുത്ത question, dash mole water molecule present in 36 gram of water. അതായത് 36 ഗ്രാം ഓഫ് വാട്ടറിൽ എത്ര മോൾ ഓഫ് വാട്ടർ മോളിക്യൂൾസ് ഉണ്ട്? 36 ഗ്രാം ഓഫ് വാട്ടറിൽ എത്ര നമ്പർ ഓഫ് മോൾസ് ഉണ്ട്? 36 ഗ്രാം ഓഫ് വാട്ടറിൽ, 36 ഗ്രാം ഓഫ് വാട്ടറിൽ എത്ര മോൾസ് ഓഫ് വാട്ടർ ഉണ്ട്? അതെന്താണ്? നമ്പർ ഓഫ് മോൾസ് ഇക്വേഷൻ എന്തായിരുന്നു? നമ്പർ ഓഫ് മോൾസിന്റെ ഇക്വേഷൻ എന്തായിരുന്നു? നമ്പർ ഓഫ് മോൾസ് എന്ന് പറഞ്ഞാൽ given mass divided by Molar mass. Given mass divided by molar mass. So നമുക്കറിയാം ഗിവൺ മാസ് എന്ന് പറയുന്നത് എത്രയാണ്? ക്വസ്റ്റിൽ തന്നിട്ടുണ്ട് 36 ഗ്രാം ആണ്. 36 ഗ്രാം ആണ്. മോളാർ മാസ് എത്രയാണ്? മോളാർ മാസ് H2യുടെ, വാട്ടറിന്റെ മോളാർ മാസ് എത്രയാണ്? H2യുടെ മോളാർ മാസ് എത്രയാ? 18 ഗ്രാം ആണ് അല്ലേ? 18 ഗ്രാം ആണ്. അപ്പൊ 36 ഡിവൈഡഡ് ബൈ 18, അതായത് 2 മോൾസ്, 2 മോൾസ് ആണുള്ളത്. സോ ആൻസർ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ബി, ഓപ്ഷൻ ബി. മനസ്സിലാവുന്നില്ല? എളുപ്പമല്ലേ? അതായത് നമ്പർ ഓഫ് മോൾസ് ആണ് ചോദിച്ചിട്ടുള്ളത്. നമ്പർ ഓഫ് മോൾസ് ആണെങ്കിൽ നമുക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്? Given mass divided by molar mass. Given mass already ക്വസ്റ്റിൽ തന്നിട്ടുണ്ട്. മോളാർ മാസ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. വാട്ടറിന്റെ മോളാർ മാസ് പറഞ്ഞാൽ 18 ഗ്രാം ആണ്. ഓക്കെ, അപ്പോൾ 36 ഡിവൈഡ് ബൈ 8, അതായത് 2 മോൾസ് ആണുള്ളത്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മൾ ഈ ചാപ്റ്റർ പഠിക്കുമ്പോൾ എങ്ങനെയാണ് മോളാർ മാസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് മോളിക്കുലാർ മാസ്, മോളിക്കുലാർ മാസ് ഗ്രാമിൽ എക്സ്പ്രസ് ചെയ്യുന്നതാണ് മോളാർ മാസ് അല്ലേ? വാട്ടറിന്റെ മോളിക്കുലാർ മാസ് എത്രയാണ്? 18 U ആണ്. അത് ഗ്രാംസിൽ എക്സ്പ്രസ് ചെയ്യുന്നതാണ് അതിന്റെ മോളാർ മാസ് എന്ന് പറഞ്ഞാൽ. അടുത്ത question, number of mole atoms in 4 gram of helium. 4 gram of ഹീലിയത്തിൽ എത്ര ആറ്റംസ് ഉണ്ട്, എത്ര മോൾസ് ഉണ്ട്? 4 gram of helium, 4 gram of ഹീലിയത്തിൽ number of moles എങ്ങനെയായിരുന്നു? Number of moles given mass divided by molar mass. Given mass divided by molar mass. നമുക്കറിയാം ഗിവൺ മാസ് എത്രയാണ്? ക്വസ്റ്റിൽ ഓൾറെഡി വേണ്ട 4 ഗ്രാം, 4 ഗ്രാം ഹീലിയത്തിലാണ്. 4 ഗ്രാം ഡിവൈഡഡ് ബൈ ഹീലിയത്തിന്റെ മോളാർ മാസ് എത്രയാണ്? 4 ഗ്രാം. സോ എത്ര മോൾസ് ആണ് 4 ഗ്രാം ഹീലിയം എന്ന് പറഞ്ഞാൽ? ഒരു മോളാണ്. 4 ഗ്രാം ഹീലിയം എന്ന് പറഞ്ഞാൽ ഒരു മോളാണ്. ഓക്കെ, സോ നമ്മുടെ ആൻസർ എന്ന് പറഞ്ഞാൽ option B, option B 1. Number of mole atoms 1 മോളാണ്, 1 മോളാണുള്ളത്. കണ്ടോ, ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്പർ ഓഫ് മോൾസ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറയും. അതൊന്നെങ്കിൽ നിങ്ങൾ ഗിവൺ മാസ് തരും, അല്ലെങ്കിൽ ഗിവൺ വോളിയം തരും. അതിൽ നിന്ന് നമ്പർ ഓഫ് മോൾസ് എത്രയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. ഇനി മോൾസ് എത്രയാണ് തന്നിരിക്കും, അതിനകത്ത് എത്ര മോളിക്യൂൾസ് ആണെന്നായിരിക്കും കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നമുക്കറിയാം ഒരു മോളിലാണെങ്കിൽ അവോഗാഡ്രോ നമ്പർ ഓഫ് സബ്സ്റ്റൻസ് ഉണ്ടാവും. ഒരു മോൾ പാർട്ടിക്കിളിനകത്ത് അവോഗാഡ്രോ നമ്പർ ഓഫ് പാർട്ടിക്കിൾസ് ഉണ്ടാവും. ഒരു മോൾ ആറ്റത്തിനകത്ത് അവോഗാഡ്രോ നമ്പർ ഓഫ് ആറ്റംസ് ഉണ്ടാവും. ഒരു മോൾ മോളിക്യൂളിനകത്ത് അവോഗാഡ്രോ നമ്പർ ഓഫ് മോളിക്യൂൾസ് ഉണ്ടാവും. അടുത്ത ക്വസ്റ്റ്യൻ പറയുന്നത് the weight of 6.022 into 10 to the power 23 carbon atom. അതായത് 6.022 into 10 to the power 23 carbon ആറ്റംസിന്റെ weight എത്രയാണ്? കാർബൺ ആറ്റംസിന്റെ വെയിറ്റ് എത്രയാണ്?
6.022 into 10 to the power 23 carbon atoms. അതായത് ഇത്രയും കാർബൺ ആറ്റംസ് നിങ്ങൾ പെറുക്കിയെടുത്തു, ഇതിന്റെ വെയിറ്റ് നോക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ വെയിറ്റ് എത്രയായിരിക്കും എന്നാണ് ചോദ്യം. അപ്പൊ നമുക്കറിയാം 6.022 into 10 to the power 23 carbon atoms എന്ന് പറഞ്ഞാൽ എത്രയാണ്? 1 മോൾ കാർബൺ ആറ്റം ആണ് അല്ലെ? 1 മോൾ കാർബൺ ആറ്റം ആണ്. 1 mole carbon atom. 1 mole carbon ആറ്റത്തിന്റെ wait എത്രയാണ്? ഒരു മോളിന്റെ വെയിറ്റ് നമുക്കറിയാം 1 atom of carbon, 1 atom of carbon എന്ന് പറഞ്ഞാൽ എത്രയാണ്? 12 U ആണ് അല്ലെ? 12 U ആണ്. ഒരു കാർബൺ ആറ്റത്തിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ 12 U ആണ്. അങ്ങനെയാണെങ്കിൽ ഒരു മോളിന്റെ വെയിറ്റ് എത്രയായിരുന്നു? 1 mole of carbon atom എത്രയാണ്? 12 gram. 12 gram. അപ്പം ഒരു മോൾ ഓഫ് കാർബൺ ആറ്റത്തിന്റെ വെയിറ്റ് എത്രയാണ്? നമ്മൾ വെയിറ്റ് നോക്കി 12 ഗ്രാം ആണ്. 12 ഗ്രാം ആണ്. ഓക്കെ, സോ ആൻസർ എന്താണ്? Answer option C. Answer എന്ന് പറഞ്ഞാൽ option C, 12 gram, option C. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. The number of atoms in 35.5 gram chlorine is 35.5 gram ക്ലോറിനകത്ത് എത്ര ആറ്റംസ് ഉണ്ട്? എത്ര ആറ്റംസ് ഉണ്ട്? 35.5 ഗ്രാം ക്ലോറിൻ എടുത്താൽ അതിനകത്ത് എത്ര ആറ്റംസ് ഉണ്ട്? നമുക്കറിയാം 35.5 ഗ്രാം ക്ലോറിൻ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഒരു മോൾ ക്ലോറിൻ ആറ്റമാണ്. ഒരു മോൾ ക്ലോറിൻ ആറ്റമാണ്. ഒരു മോൾ ക്ലോറിൻ ആറ്റത്തിനകത്ത് എത്ര ആറ്റംസ് ഉണ്ട്? ഒരു മോളിനകത്ത് 6.022 into 10 to the power 23 chlorine atoms ഉണ്ട്. അപ്പം ഒരു ക്ലോറിൻ ആറ്റത്തിന്റെ മാസ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? 35.5 U ആണ്. ഒരു മോളിന്റെയോ 35.5 ഗ്രാം ആണ്. അപ്പൊ നമ്മൾ ഇതിന്റെയൊക്കെ മോളാർ മാസ് പഠിച്ചു വെക്കണം. മോളാർ മാസ് പഠിച്ചു വെച്ചാലേ നമുക്ക് എളുപ്പത്തിൽ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ ക്ലോറിന്റെയും ഹൈഡ്രജൻ എന്തിന്റെയും മോളാർ മാസ്. അപ്പൊ നമുക്ക് മനസ്സിലാണ് 35.5 ഗ്രാം എന്ന് കണ്ട ക്ലോറിന്റെ മോളാർ മാസ് ആണത്. അപ്പോൾ എത്രയാണ്? 1 മോൾ ക്ലോറിൻ ആണ്. 1 മോളിനകത്ത് എത്ര ആറ്റങ്ങളുണ്ട്? 6.022 into 10 to the power 23 chlorine atoms ഉണ്ട്. ഇവിടുത്തെ ആൻസർ എത്രയാണ്? Option B. Answer എന്ന് പറഞ്ഞാൽ option B. What is the mass of 224 litre of ammonia gas at STP? അതായത് 224 ലിറ്റർ അമോണിയ ഗ്യാസിന്റെ മാസ് എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ. 224 ലിറ്റർ അമോണിയ ഗ്യാസിന്റെ മാസ് എത്രയാണ്? അപ്പൊ ഇത് കണ്ടുപിടിക്കാൻ നമ്മൾ ഒരു വഴിയേ ഉള്ളൂ. 224 litre of ammonia at STP എന്ന് പറയുന്നത് എത്ര മോൾസ് ആണെന്ന് ആദ്യം നോക്കുക. 224 ലിറ്റർ ഓഫ് അമോണിയ എന്ന് പറയുന്നത് എത്ര മോൾസ് ആണെന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. സോ എങ്ങനെയാണ് നമ്മൾ നമ്പർ ഓഫ് മോൾസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? Number of മോൾസ് എന്ന് പറഞ്ഞാൽ എത്രയായിരുന്നു? ഗിവൺ വോളിയം അല്ലേ? ഇവിടെ വോളിയം ആണ് ക്വസ്റ്റ്യനിൽ. അപ്പം നമുക്കറിയാം given volume divided by molar volume at STP. So given volume എത്രയാണ്? 224. മോളാർ വോളിയം, ഏതൊരു ഗ്യാസും ഒരു മോൾ ആണെങ്കിൽ ആ ഗ്യാസ് ഒക്കുപ്പൈ ചെയ്യുന്ന വോളിയമാണ് അതിന്റെ മോളാർ വോളിയം എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇവിടെ ഏത് ഗ്യാസ് ആണ്? അമോണിയ. അമോണിയ അല്ല, ഓക്സിജൻ അല്ല, നൈട്രജൻ അല്ല, എന്ത് ഗ്യാസ് ആണെങ്കിലും ഒരു മോൾ ആണെങ്കിൽ STPയിൽ എത്രയായിരിക്കും? 22.4 ലിറ്റർ ആയിരിക്കും ഒക്കുപ്പൈ ചെയ്യുന്നത്. അപ്പൊ 224 divide by 22.4 by 224, അതായത് എത്രയായിരിക്കും? 10 മോളായിരിക്കും, 10 മോൾ. അപ്പൊ നമുക്കറിയാം 224 ലിറ്റർ ഓഫ് അമോണിയ എന്ന് പറയുന്നത് 10 മോളാണ്. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതൊന്നുമല്ല, what is the mass എന്നാ. അതായത് 10 മോൾ അമോണിയയുടെ മാസ് എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ. സിമ്പിൾ അല്ലേ? 1 മോൾ അമോണിയ എന്ന് പറഞ്ഞാൽ എത്രയാ? 1 മോൾ അമോണിയയുടെ മാസ് എത്രയാ? 1 മോൾ അമോണിയ എന്ന് പറഞ്ഞാൽ എത്രയാ? അമോണിയയുടെ മോളിക്കുലർ മാസ് എത്രയായിരുന്നു? 17 U ആണ് അതിന്റെ മോളിക്കുലർ മാസ്. അതായത് ഒരു മോളിക്യൂളിന്റെ മാസ്. അപ്പൊ ഒരു മോളിന്റെ മാസ് എത്രയാ? 17 ഗ്രാം ആണ്. 17 ഗ്രാം ആണ്. നമ്മൾ എങ്ങനെയായിരുന്നു മോളിക്കുലർ മാസ് കണ്ടുപിടിച്ചോണ്ടിരുന്നത്? Molecular mass and atomic mass add ചെയ്യും. നൈട്രജന്റെ അറ്റോമിക് മാസ് എന്ന് പറഞ്ഞാൽ 14 U ആണ്. ഹൈഡ്രജൻ എത്രയാണ്? 1 U. അപ്പൊ 14 + 3 അങ്ങനെയാണ് 17 U വന്നത്. അത് ഒരു മോളിക്യൂളിന്റെ മാസ്. ഇനി ഒരു മോൾ അമോണിയ ആണെങ്കിലോ, ഒരു മോൾ അമോണിയ ആണെങ്കിലോ 17 ഗ്രാം ആണ്. അപ്പൊ നമ്മളുടെ ക്വസ്റ്റ്യനിൽ നമ്മൾ എത്രയാണ്? 10 മോളാണ്. 224 ലിറ്റർ എന്ന് പറഞ്ഞാൽ 10 മോളാണ്. അപ്പം ഒരു മോളിന്റെ മാസ് അറിയാം. അങ്ങനെയാണെങ്കിൽ 10 മോളിന്റെ എത്രയാണ്? 10 moles of ammonia. 17 into 10 അല്ലേ? 170 gram. 170 gram. Option B, option B 170 gram. ഇനി അടുത്ത ക്വസ്റ്റ്യൻ പറയുന്നത് how many moles of calcium carbonate are present in 2 kg? 2 kilogram calcium കാർബണേറ്റിനകത്ത് എത്ര മോൾസ് ഉണ്ട്? 2 കിലോഗ്രാം കാൽഷ്യം കാർബണേറ്റിനകത്ത് എത്ര മോൾസ് അടങ്ങിയിട്ടുണ്ട്? അപ്പം ഇവിടെ എന്താണ്? നമ്പർ ഓഫ് മോൾസ് ആണ് ക്വസ്റ്റ്യൻ. നമ്പർ ഓഫ് മോൾസ് ആണെങ്കിൽ സിമ്പിൾ അല്ലേ? എന്താ നമ്പർ ഓഫ് മോൾസ്? അപ്പൊ നിങ്ങൾ നോക്കി, എന്ത് ക്വസ്റ്റ്യൻസ് ഇന്നും പ്രീവിയസ് ഇയർ നോക്കുകയാണെങ്കിൽ നമ്പർ ഓഫ് മോൾസ് ആണ് ചോദിച്ചിട്ടുള്ളത്. നമ്പർ ഓഫ് മോൾസ് പറഞ്ഞാൽ ഗിവൺ ഇവിടെ മാസ് ആണ്. അപ്പൊ ഗിവൺ മാസ് ഡിവൈഡഡ് ബൈ അതിന്റെ മോളാർ മാസ്. അപ്പൊ നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ടത് ഇവിടെ ഇക്വേഷൻ മാത്രമല്ല, കാൽഷ്യം കാർബണേറ്റിന്റെ മോളാർ മാസ് കണ്ടുപിടിക്കാനും നമ്മൾ പഠിച്ചിരിക്കണം. സോ ഇവിടെ എത്രയാണ്? 2 കിലോഗ്രാം എന്ന് പറഞ്ഞാൽ നമ്മൾ കിലോഗ്രാമിലല്ല, നമ്മൾ ഗ്രാംസിലാണ് എപ്പോഴും പറയുക. അപ്പം നമ്മൾ 2 കിലോഗ്രാമിന് 2000 ഗ്രാം ആണ്. 2000 gram divided by molar mass എത്രയാണ്? Molar mass of calcium carbonate, molar mass of calcium carbonate എത്രയാണ്?
അതിന് കാൽഷ്യം കാർബണേറ്റിന്റെ മോളിക്കുലാർ മാസ് കണ്ടുപിടിക്കുക. പിന്നെ അങ്ങോട്ടൊരു ജി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എത്ര കാൽഷ്യം കാർബണേറ്റിന്റെ മോളിക്കുലാർ മാസ് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കോളാം. കാൽഷ്യം 40 ആണ്, കാർബൺ 12, ഓക്സിജൻ 16. ഇതെല്ലാം കൂടെ ചെയ്യുമ്പോൾ നമുക്ക് കാൽഷ്യം കാർബണേറ്റിന്റെ മോളിക്കുലാർ മാസ് 100 യു എന്ന് കിട്ടും. മോളിക്കുലാർ മാസ് എത്ര കിട്ടും? 100 യു എന്ന് കിട്ടും. സോ അതിന്റെ മോളാർ മാസ് എത്രയായിരിക്കും? 100 ഗ്രാം. മോളിക്കുലാർ മാസ് എന്ന് പറഞ്ഞാൽ ഒരു മോളിക്യൂളിന്റെ മാസ്. 1 മോൾ ആണെങ്കിലോ, 1 മോൾ ആണെങ്കിൽ 100 ഗ്രാം. അതാണ് മോളാർ മാസ് എന്ന് പറഞ്ഞാൽ. മോളാർ മാസ് ഇപ്പൊ ഇവിടെ given mass divide by molar mass. Molar mass പറഞ്ഞാൽ ഒരു മോളിന്റെ മാസ് ആണ്. ഇപ്പൊ 2000 ഡിവൈഡ് ബൈ 100 ഗ്രാം എത്ര മോൾസ് ആണ്? 20 moles. 20 moles. 20 moles. So option B 20 moles. Okay, അപ്പം നമ്മൾ MOLE CONCEPT എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്ന് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തു. ഓക്കെ, അപ്പം ഇനിയും വേറെ വേറെ വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. അപ്പം ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ശരിക്കും പഠിക്കുക. Thank you.
Brilliant Study Center, India's #1 coaching center for NEET and JEE.